ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, നമ്മൾ കിച്ചണിലൊക്കെ മീനൊക്കെ കണ്ടിച്ചതിന് ശേഷമൊക്കെ നമുക്ക് നല്ലൊരു മണം പെട്ടെന്ന് കിട്ടണമെങ്കിൽ നമ്മുടെ കയ്യിൽ പുൽത്തൈലം ഉണ്ടെങ്കിൽ അത് നമ്മുടെ സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ഒരു 3-4 തുള്ളി ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് കുലുക്കിയതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്യുക. എന്നിട്ട് നമ്മളൊന്ന് തുടച്ചാൽ മതി. അത് ഗ്യാസ് സ്റ്റോപ്പിലാണേലും അതേപോലെ കിച്ചൺ ടൈലാണേലും നമുക്ക് എവിടെയൊക്കെയാണോ സ്മെല്ല് ആ ഭാഗത്തെല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു മണമായിരിക്കും. കാരണം നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരു മണമാണ്. മീനൊക്കെ കണ്ടിച്ച് മീനൊക്കെ പൊരിച്ചാലൊക്കെ ഒരു പ്രത്യേക ഒരു സ്മെല്ല്, ബാഡ് സ്മെല്ല് അതിനകത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഒന്ന് സ്പ്രേ ചെയ്ത് എല്ലായിടത്തും ഒന്ന് തുടച്ചു കൊടുക്കുക. നല്ലൊരു മണമായിരിക്കും. അതേപോലെ കബോർഡിനകത്തും അതേപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിനകത്തും എല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചു കൊടുക്കുമ്പോഴുള്ളൊരു മണം നല്ലൊരു മണമാണ്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക തന്നെ വേണം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മളിതേപോലെ നേന്ത്രപ്പഴമൊക്കെ മേടിച്ചാൽ ആ കവറിനകത്ത് തന്നെ നമ്മൾ വെച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കറുത്തു പോകും, തൊലിയൊക്കെ കറുത്തു പോകും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഇതേപോലെ ന്യൂസ് പേപ്പറിനകത്തോട്ട് ഈ രണ്ടോ മൂന്നോ വെച്ചിട്ട് ഒന്ന് പൊതിഞ്ഞ് മാറ്റി വെക്കുക. അപ്പോൾ ആ തൊലി കറുക്കുന്നത് നമുക്ക് ഒഴിവായി കിട്ടും. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. പെട്ടെന്ന് തൊലി കറുത്ത് പോകത്തില്ല. അപ്പോൾ ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ അത് പിടിച്ചോളും. അതല്ല നമ്മൾ കവറിനകത്താണ് വെക്കുന്നതെങ്കിൽ ചൂട് കൊണ്ട് തന്നെ പെട്ടെന്ന് ആ തൊലിയൊക്കെ അങ്ങ് കറുത്ത് പോകും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ വാസലിൻ ഇതേപോലെ നമ്മൾ കുട്ടികൾ ഉപയോഗിക്കുന്ന കണ്ണാടിയാണേലും അതേപോലെ ഏത് കണ്ണാടിയാണേലും നമുക്ക് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് തുടച്ച് നോക്കിയാൽ നല്ല ക്ലീനായിട്ട് കിട്ടും കണ്ണാടി. നല്ല രീതിയിൽ നമുക്ക് ഗ്ലാസ്സൊക്കെ ഉണ്ടോ, നല്ല ഗ്ലേസിങ് ആണ്. അപ്പം ഇതേപോലെ നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടിയാണേലും നമുക്ക് വാസലിൻ തേച്ചിട്ട് ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് തുടച്ചാൽ മതി. അപ്പം നല്ല രീതിയിൽ നമുക്ക് ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇനി നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ നമ്മൾ ഗ്യാസ് അടുപ്പിൽ ബർണറൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ബർണർ നമ്മൾ ഇതേപോലെ എടുത്തിട്ട് ഒന്ന് വാസലിൻ തേച്ച് വെക്കുക. അപ്പോൾ ഇതിന് മുമ്പായിട്ട് നമ്മൾ ബർണർ ക്ലീനാക്കിയ ബർണറായിരിക്കണം, ഹോളിലൊന്നും ഒന്നും അടഞ്ഞിരിക്കരുത്. അപ്പം ഇതെല്ലാം ക്ലീനാക്കി ഉണക്കിയ ബർണറിനകത്ത് നമ്മൾ ഇതേപോലെ വാസലിൻ തേച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വെക്കുമ്പം നമ്മൾ എന്തെല്ലാം പൊങ്ങി തൂവിയാൽ തന്നെയും അതിനകത്ത് പിടിക്കത്തില്ല.
അപ്പം ഇതേപോലെ ഗ്യാസ് ബർണറിലൊക്കെ ഞാൻ വാസലിൻ തേച്ചിട്ടുണ്ട്. അത് വാസലിൻ തേച്ചെന്നും പറഞ്ഞ് നമ്മൾ ബർണർ കത്തുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഞാൻ കത്തിച്ച് കാണിച്ചു തരാം. നമ്മുടെ അതേപോലെ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ഇതേപോലെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തേച്ച് കൊടുത്താൽ മതി, നല്ല രീതിയിൽ ക്ലീനായി കിട്ടും. കണ്ടോ, ഞാൻ ഗ്യാസ് കത്തിച്ച് ഒരു പ്രശ്നവുമില്ല. അപ്പം നല്ല രീതിയിൽ നീല തീ തന്നെയാണ് വരുന്നത്. മഞ്ഞ കളറിലെ തീയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, കരിയൊക്കെ അടഞ്ഞതുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലായിട്ട് കണ്ടോ എണ്ണ എല്ലാം തെറിച്ച് ആകെ വൃത്തികേടായിട്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പുറത്ത് നമുക്ക് ഒരു 3-4 തുള്ളിയായിട്ട് കണ്ടോ ഇതേപോലെ ഒന്ന് വാസലിൻ തേച്ചിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് നല്ല രീതിയിൽ ക്ലീനാക്കി എടുക്കാം. അപ്പോൾ പുതിയതുപോലെ തന്നെ ഇരിക്കും. അതുപോലെ നമുക്ക് പെട്ടെന്ന് ഇതേപോലെയൊക്കെ എണ്ണ തെറിച്ചാൽ നമുക്ക് തുടച്ചെടുക്കുകയും ചെയ്യാം. വാസലിൻ തേച്ചതിന് ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിനകത്ത് പാചകം ചെയ്യുമ്പോഴത്തേനും അഴുക്കൊക്കെ പറ്റിയാൽ പെട്ടെന്ന് നല്ല രീതിയിൽ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. ടിഷ്യൂ പേപ്പറോ അതല്ലെങ്കിൽ കോട്ടൺ തുണിയോ എന്തെങ്കിലും മതി. ഇപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാടിട്ട് ഉരയ്ക്കുകയോ കഴുകുകയോ ഒന്നും തന്നെ വേണ്ട. അപ്പോൾ വാസലിൻ തേച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കുമ്പം തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഭാഗമൊക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ടിഷ്യൂ പേപ്പർ കാണുമ്പോൾ അറിയാം അതിനകത്ത് നല്ല രീതിയിൽ അഴുക്കുണ്ട് കണ്ടോ, നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ടിപ്സ്. ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.